കന്യാസ്ത്രീകളുടെ അറസ്റ്റിലെ പ്രതിഷേധത്തിൽ നിന്ന് താമരശ്ശേരി രൂപത പിന്മാറി. ജാമ്യം കിട്ടിയ സാഹചര്യത്തിൽ പ്രതിഷേധത്തിന് പ്രസക്തിയില്ലെന്നാണ് താമരശ്ശേരി രൂപതയുടെ നിലപാട്. അതേസമയം പ്രതിഷേധവുമായി മുന്നോട്ടു പോകാനാണ് കോഴിക്കോട് അതിരൂപതയുടെ തീരുമാനം. ആർച്ച് ബിഷപ്പ് വർഗീസ് ചക്കാലക്കൽ ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കും. VS Ranjith ചേരുന്നുണ്ട്. രഞ്ജിത്ത്, കോഴിക്കോട് അതിരൂപതയുടെ പ്രതിഷേധം എപ്പോൾ തുടങ്ങും? ഏറെ പ്രസക്തമായ ഒരു കാര്യം ഈ താമരശ്ശേരി രൂപത ഇതിൽ നിന്ന് പിന്മാറിയതാണ്. ജാമ്യം ലഭിച്ചു കഴിഞ്ഞപ്പോൾ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു, ഇനി ചോദ്യങ്ങളൊന്നും ഉന്നയിക്കേണ്ടതില്ല, പ്രതിഷേധിക്കേണ്ടതില്ല എന്നാണോ താമരശ്ശേരി രൂപതയുടെ നിലപാട്?
റോഷ്നി, 4 മണിക്കാണ് പ്രതിഷേധ റാലി സംഘടിപ്പിച്ചിട്ടുള്ളത്. കോഴിക്കോട് അതിരൂപതയും താമരശ്ശേരി രൂപതയും ചേർന്നായിരുന്നു ഈ ഒരു പ്രതിഷേധ റാലി നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്നലെ കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടുകയും അവർ പുറത്തു വരികയും ചെയ്ത സാഹചര്യത്തിൽ ഇനി അത്തരത്തിലൊരു പ്രതിഷേധത്തിന് പ്രസക്തിയില്ല എന്നുള്ളതാണ് താമരശ്ശേരി രൂപതയുടെ നിലപാട്. അതുകൊണ്ട് തന്നെ ഔദ്യോഗികമായി ഈ സമരത്തിൽ പങ്കെടുക്കാൻ സഭാവിശ്വാസികൾക്ക് താമരശ്ശേരി രൂപത നിർദ്ദേശം കൊടുത്തിട്ടില്ല എന്നാണ് രൂപതയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്നാൽ കോഴിക്കോട് അതിരൂപത ഈ പ്രതിഷേധ റാലിയുമായി മുന്നോട്ട് പോവുകയാണ്. കോഴിക്കോട് സെന്റ് ജോസഫ് കത്തീഡ്രലിൽ ഇന്ന് വൈകിട്ട് 4 മണിയോടുകൂടി പ്രതിഷേധ സംഗമം നടക്കും, റാലി നടക്കും. അതിൽ അതിരൂപത ആർച്ച് ബിഷപ്പ് വർഗീസ് ചക്കാലക്കൽ പങ്കെടുക്കുകയും ചെയ്യും. എന്നാൽ നേരത്തെ താമരശ്ശേരി രൂപതയുടെ ഭാഗത്ത് നിന്ന് ഔദ്യോഗികമായി തന്നെ ഇതിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചിരുന്നു. പക്ഷേ ആ തീരുമാനം ഇപ്പോൾ പിൻവലിക്കുന്നു. എന്നാൽ താമരശ്ശേരി രൂപതയ്ക്ക് കീഴിലുള്ള വിശ്വാസികൾക്ക് ഇതിൽ പങ്കെടുക്കുന്നതിൽ തടസ്സമോ വിലക്കോ ഇല്ല, ഔദ്യോഗികമായി ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ളതാണ് താമരശ്ശേരി രൂപത ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ജാമ്യം കിട്ടിയ സാഹചര്യത്തിൽ ഈ ഒരു പ്രതിഷേധത്തിന് പ്രസക്തിയില്ല എന്നും താമരശ്ശേരി രൂപത പറയുകയും ചെയ്യുന്നു. പക്ഷേ കോഴിക്കോട് അതിരൂപത ഇക്കാര്യത്തിൽ വളരെ ശക്തമായ സ്റ്റാൻഡ് എടുത്ത് മുന്നോട്ട് പോകുന്നു. ഇപ്പോഴും പ്രതിഷേധത്തിന്റെ സാഹചര്യമുണ്ട് എന്നുള്ളതാണ് അവരുടെ നിലപാട്. വർഗീസ് ചക്കാലക്കൽ പരസ്യമായി തന്നെ അക്കാര്യത്തിൽ പ്രതിഷേധവും അമർഷവും രേഖപ്പെടുത്തും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഈ താമരശ്ശേരി രൂപതയുടെ പിന്മാറ്റവുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് അതിരൂപതയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും പ്രതികരണമോ മറ്റോ വന്നിട്ടുണ്ടോ? അവർ ഇതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അക്കാര്യത്തിൽ ഒരു ഔദ്യോഗിക പ്രതികരണം കോഴിക്കോട് അതിരൂപത ആർച്ച് ബിഷപ്പ് വർഗീസ് ചക്കാലക്കലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതാണ്. പക്ഷേ ഇതിൽ ഒരു പക്ഷേ വർഗീസ് ചക്കാലക്കലും അതുപോലെ കോഴിക്കോട് അതിരൂപതയും കരുതുന്നത് കോഴിക്കോട് നഗരത്തിലുള്ള എല്ലാ വിശ്വാസികളും അത് സഭാ വ്യത്യാസമില്ലാതെ തന്നെ പങ്കെടുക്കും എന്നുള്ളതാണ്. കാരണം കോഴിക്കോട് നഗരത്തിലുള്ള ചില താമരശ്ശേരി രൂപതയ്ക്ക് കീഴിലുള്ള ചില പള്ളികളിലും ഇടവകകളിലും ഒക്കെ തന്നെ ഈ ഒരു പോസ്റ്റർ, ഈ ഒരു നോട്ടീസ് പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. പക്ഷേ ഔദ്യോഗിക അറിയിപ്പായി കൊടുത്തിട്ടില്ല എന്ന് മാത്രം. അതുകൊണ്ട് താമരശ്ശേരി രൂപതയെ തള്ളിക്കളയുന്ന വിധത്തിലൊരു പ്രസ്താവന കോഴിക്കോട് അതിരൂപതയുടെ ഭാഗത്തുനിന്നുണ്ടാവില്ല. പക്ഷേ നമുക്ക് കിട്ടുന്ന വിവരമനുസരിച്ച് ഔദ്യോഗികമായി ഈ ഒരു സമരപരിപാടിയിൽ പങ്കെടുക്കാൻ താമരശ്ശേരി രൂപത ആഹ്വാനം കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ കാരണമായി താമരശ്ശേരി അതിരൂപത പറയുന്നത്. ഇക്കാര്യത്തിൽ ഒരു ജാമ്യം കിട്ടിയ സാഹചര്യത്തിൽ ഇനിയൊരു സമരത്തിൻ്റെ പ്രസക്തി ഇല്ല എന്നുള്ളതാണ്. പക്ഷേ നിലവിൽ നമുക്കെല്ലാവർക്കും അറിയാം, ഈ കേസ് റദ്ദ് ചെയ്യപ്പെട്ടിട്ടില്ല, NIA കോടതിയുടെ പരിഗണനയിലാണ്. മാത്രവുമല്ല, മനുഷ്യക്കടത്തും മതപരിവർത്തനവും ഒക്കെ ആരോപിക്കപ്പെട്ട കുറ്റങ്ങളാണ്. ആ കുറ്റങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു. അപ്പോൾ FIR റദ്ദ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ആവശ്യമാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ പ്രതിഷേധവുമായി മുന്നോട്ട് പോകണം എന്നുള്ള കോഴിക്കോട് അതിരൂപതയുടെ നിലപാടിനും പ്രസക്തിയുണ്ട്. എന്നാൽ ജാമ്യം കിട്ടിയ സാഹചര്യത്തിൽ ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ച് കേന്ദ്ര സർക്കാരിനെയും BJPയും ഒക്കെ വീണ്ടും വലിയ തോതിൽ പ്രതിരോധത്തിലാക്കേണ്ടതില്ല എന്നുള്ളതാണോ താമരശ്ശേരി രൂപതയുടെ നിലപാട് എന്നാണ് നമുക്കറിയേണ്ടത്. ഏതായാലും ജാമ്യം കിട്ടി എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് ഇന്നത്തെ പ്രതിഷേധ പരിപാടിയിൽ നിന്ന് പങ്കെടുക്കാതിരിക്കാനുള്ള കാരണമായി ഔദ്യോഗികമായി താമരശ്ശേരി രൂപത അറിയിപ്പ് നൽകുന്നത്.
ശരി, VS രഞ്ജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.